സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകളിൽ ഇന്ധനത്തിന്റെ അളവിൽ വ്യാപക ക്രമക്കേടെന്ന് അളവ് തൂക്ക പരിശോധനാ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് പമ്പുകളിലടക്കം ഇത്തരം വെട്ടിപ്പ് കണ്ടെത്തിയെന്നാണ് വിവരം. പരിശോധനയിൽ അൻപത് പമ്പുകളിലാണ് ഇന്ധനത്തിന്റെ അളവ് അനുവദനീയമായതിലും കുറവാണെന്ന് കണ്ടെത്തിയത്. പമ്പുകളിലെ അളവ് പാത്രം മുദ്ര ചെയ്യാത്തതടക്കമുള്ള ക്രമക്കേടുകൾക്ക് അഞ്ഞൂറ്റി പത്ത് പമ്പുകൾക്കെതിരെ ലീഗൽ മെട്രോളജി വിഭാഗം കേസെടുത്തിട്ടുണ്ട്. ക്രമക്കേട് കണ്ടെത്തിയ പമ്പുകൾക്ക് ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ പിഴ ചുമത്തി. പാലക്കാട് ജില്ലയിൽ അറുപത്തിയൊന്ന് പമ്പുകൾക്കെതിരെയും എറണാകുളത്ത് അൻപത്തി അഞ്ച് പമ്പുകൾക്കെതിരെയും തിരുവനന്തപുരത്ത് അൻപത്തി മൂന്ന് പമ്പുകൾക്കെതിരെയും നിയമലംഘന കേസുകൾ എടുത്തിട്ടുണ്ട്. ഏറ്റവും കുറവ് വയനാട്ടിലാണ് കേസെടുത്തത്. പതിനഞ്ച് പമ്പുകൾക്കെതിരെയാണ് കേസെടുത്തത്. രണ്ടര വർഷത്തിനിടെ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയതെന്ന് വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടിയായി അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ നിയമത്തിലെ ഇളവനുസരിച്ച് അഞ്ച് ലിറ്റർ ഇന്ധനം വിൽക്കുമ്പോൾ അതിൽ ഇരുപത്തിയഞ്ച് മില്ലി ലിറ്റർ കൂടുകയോ കുറയുകയോ ചെയ്യാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ചില പമ്പുകളിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ വരെ വ്യത്യാസമാണ് കണ്ടെത്തിയത്. അനുവദനീയമായ അളവ് വ്യത്യാസം മുതലെടുത്താണ് പലയിടത്തും ക്രമക്കേട് നടക്കുന്നത്. നോസിൽ സീൽ ചെയ്യുമ്പോൾ തന്നെ അഞ്ച് ലിറ്ററിന് ഇരുപത്തി അഞ്ച് മില്ലി ലിറ്റർ കുറച്ചു വെക്കും. ഇതുവഴി രണ്ട് ലിറ്റർ ഇന്ധനം അടിക്കുന്നവർക്ക് പത്ത് മില്ലി ലിറ്റർ കുറയും. മെഷീനിലും ബില്ലിലും രണ്ട് ലിറ്റർ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യും. രണ്ട് ദിവസങ്ങളിലായി ജില്ലയിൽ ഓണവിപണിയിലെ അളവ് തൂക്ക ക്രമക്കേടുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് പരിശോധനകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ലീഗൽ മെട്രോളജി വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിന് ആരംഭിച്ച പരിശോധന ഉത്രാട ദിനമായ സെപ്റ്റംബർ പതിനാല് വരെ തുടരും. അളവിലും തൂക്കത്തിലുമുള്ള വെട്ടിപ്പ്, യഥാസമയം പുനഃപരിശോധന നടത്തി കൃത്യത ഉറപ്പുവരുത്താത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാപാരം, നിർബന്ധിതമായ പ്രഖ്യാപനങ്ങൾ ഇല്ലാതെയുള്ള പാക്കറ്റ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നിവ കണ്ടെത്തുന്നതിന് ഡെപ്യൂട്ടി കൺട്രോളർമാരുടെ നേതൃത്വത്തിൽ രണ്ട് സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ പെട്രോൾ പമ്പുകൾ, ഗ്യാസ് ഏജൻസികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉൽപ്പന്ന വ്യാപാര സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈലുകൾ, പഴം പച്ചക്കറി മാർക്കറ്റുകൾ തുടങ്ങി എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യാപകമായ പരിശോധന ഊർജിതമാക്കപ്പെടും. പെട്രോൾ പമ്പുകളിൽ വിതരണം ചെയ്യുന്ന ഇന്ധനത്തിന്റെ അളവിൽ സംശയമുണ്ടെങ്കിൽ അവിടെ സൂക്ഷിച്ചിരുന്ന മുദ്ര ചെയ്ത അഞ്ച് ലിറ്ററിന്റെ പാത്രം ഉപയോഗിച്ച് പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണെന്നും പാചകവാതക വിതരണ വാഹനങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന ത്രാസ് ഉപയോഗിച്ച് സിലിണ്ടറിന്റെ തൂക്കം ബോധ്യപ്പെടാവുന്നതാണെന്നും ലീഗൽ മെട്രോളജി വകുപ്പ് അറിയിച്ചു. അതേസമയം ഉപഭോക്താക്കൾക്ക് പരാതികൾ ലീഗൽ മെട്രോളജി വകുപ്പിനെ അറിയിക്കാവുന്നതാണെന്നും ഡെപ്യൂട്ടി കൺട്രോളർ അറിയിച്ചിട്ടുണ്ട്.